നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. നമുക്കിപ്പോൾ വയനാട്ടിൽ നടന്ന വലിയൊരു ദുരന്തം തന്നെയാണ്. ആ ദുരന്തത്തിൽ മരണപ്പെട്ട എല്ലാവർക്കും ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊള്ളുന്നു. അതോടൊപ്പം അവിടെ പ്രവർത്തിച്ച് സഹായിച്ചുകൊണ്ടിരിക്കുന്ന നല്ല മനസ്സുകൾക്ക് അവർക്ക് അനുമോദനം. അതോടൊപ്പം തന്നെ നമ്മുടെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളിൽ നല്ല പ്രവർത്തനം തന്നെയാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളാൽ കഴിയുന്ന എന്തൊരു സഹായവും അവിടേക്ക് വേണ്ട ഭക്ഷണം, വെള്ളം ഇതെല്ലാം എത്തിച്ചു കൊടുക്കുന്നതിന് എല്ലാവരും സഹകരിക്കുക. കാരണം നമ്മളെല്ലാം നമ്മുടെയൊക്കെ ഭവനങ്ങളിൽ ഇരുന്നുകൊണ്ട് വലിയ പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകുമ്പോൾ ഈശ്വരീയ ശക്തികളാണ് നമ്മളെയൊക്കെ നയിക്കുന്നത്. അപ്പോൾ നമുക്കൊരു പ്രശ്നം വരുമ്പോൾ യഥാർത്ഥ ഈശ്വര ഭക്തരാണെങ്കിൽ നമ്മൾ ആ ദുരന്തത്തിൽ പെട്ട് നശിച്ചു പോകാതിരിക്കാൻ ഈശ്വരൻ നമ്മൾ വേറെ എവിടെയെങ്കിലും മാറ്റിയിട്ടുണ്ടാകും. അതിനുവേണ്ടി യഥാർത്ഥത്തിലുള്ള ഈശ്വര വഴിയിലൂടെ സഞ്ചരിക്കാനുള്ള ആ ഒരു മനസ്സ് വരുത്തുക. ആത്മീയതയിലൂടെ സഞ്ചരിക്കുന്നവർക്ക് എപ്പോഴും ഈശ്വരൻ്റെ ഒരു കാവലുണ്ടാകും എന്ന യാഥാർത്ഥ്യം അറിയുക. ഇന്ന് നമ്മൾ പറയുന്നത് ബലിയിട്ടതിന് ശേഷം കർക്കിടവാവാണ് വരുന്നത്. അപ്പോൾ വാവ് ബലിയിട്ടതിന് ശേഷം ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്താൻ പാടുണ്ടോ? അപ്പോൾ പലരൊക്കെ ഇങ്ങനെ വളരെ സംശയിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സംഭവമാണ്. അപ്പോൾ നമ്മളറിയേണ്ടത്, നമുക്ക് പുലവാലായ്മ ഉള്ള സമയം, അതായത് പതിനാറ് രാത്രി വരെയാണ് പുലവാലായ്മ ഉണ്ടാകുന്നത്. ആ പുലവാലായ്മ ഉള്ള സമയത്താണ് ബലിയിട്ട് കഴിഞ്ഞാൽ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാൻ പാടില്ല, ക്ഷേത്ര കോമ്പൗണ്ടിൽ പോകാൻ പാടില്ല എന്ന് പറയുന്നത്. നമ്മൾ കർക്കിടവാവൊക്കെ ബലിയിടുക എന്ന് പറയുന്നത് നമുക്ക് പുലവാലായ്മയൊന്നുമില്ല. അപ്പോൾ എല്ലാ കർക്കിടവാവിലും ബലിയിടുന്ന ആളുകളുണ്ട്. തീർച്ചയായിട്ടും ബലിയിട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിനുശേഷം ക്ഷേത്ര ദർശനമൊക്കെ നടത്താം. അപ്പോൾ നിങ്ങൾക്ക് അതിനൊക്കെയുള്ള എല്ലാ സംവിധാനവും, അന്ധവിശ്വാസവും അനാചാരവും മണ്ടത്തരവും ഒന്നുമില്ലാത്ത ഒരു ക്ഷേത്ര സങ്കേതമുണ്ട്. ഇവിടെ അയിത്തമില്ല, അനാചാരമില്ല, അന്ധവിശ്വാസമില്ല, എല്ലാവർക്കും തുല്യത നൽകിക്കൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ആ ക്ഷേത്ര സങ്കേതമാണ് എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയാണ്. അത് നാഗരാജാവിനെ നിലവറയ്ക്കകത്ത്, നാഗരാജാവിൻ്റെ നിലവറയ്ക്കകത്ത് കേരള സംസ്കാരമനുസരിച്ച് അയിത്തം കുടികൊള്ളുന്നു എന്നാണ് കഴിഞ്ഞ ദിവസം ഒരു മഹാൻ വോയിസ് ഇട്ടൊന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മൾ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്. പക്ഷേ ഇന്നും മനുഷ്യന് തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും ഏത് ദേവനെ ആര് പൂജിക്കണം എന്നുള്ള ചിട്ടകൾ ബ്രാഹ്മണ്യം എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ എഴുതി വെച്ചിട്ടുണ്ടെന്ന് പറയുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതും ഭഗവാന്റെ മുമ്പിൽ ചെല്ലുമ്പോൾ കൗപീനം നൂലും ഭഗവാന് കാണണം, കണ്ടില്ലെങ്കിൽ സഹിക്കില്ല എന്ന് പറഞ്ഞാൽ പൊട്ടിക്കരയെന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ചു. ഇത്രയൊക്കെ ഇവർ ചെയ്തിട്ട് ഏതെങ്കിലും ഒരു മനുഷ്യനെ രക്ഷപ്പെടുത്താൻ സാധിക്കുന്നുണ്ടോ? ഒരിക്കലും സാധിക്കില്ല. നമുക്ക് അങ്ങനെയല്ല, എല്ലാവരും തുല്യരാണ്. ഏതൊരാൾക്കും നിങ്ങളുടെ ജാതകം ഇവിടെ നിന്ന് വായിക്കുക, അതിനകത്ത് കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടാകും നിങ്ങൾ ഏത് തൊഴിൽ ചെയ്താൽ ജയിക്കും. അപ്പോൾ അത് തന്നെ ചിന്തിച്ചൂടെ? അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര ചാതുർവർണ്യം എന്ന് പറയുന്നത് എന്താ? അവനവൻ ചെയ്യുന്ന തൊഴിലനുസരിച്ചാണ്. അപ്പോൾ ആ തൊഴിൽ എന്ത് ചെയ്യണം, അതിലുണ്ടാകും നിങ്ങളുടെ ജാതി. അല്ലാതെ ഇന്ന് കാണുന്ന പോലെ കുലത്തിന് യാതൊരു പ്രാധാന്യവുമില്ല. അതുകൊണ്ട് കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. മനസ്സിലാക്കണമെന്നുള്ളവർക്ക് ഞാനീ പറയുന്ന മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്താൽ ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാർ വിവാഹം വെച്ചാൽ തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും എന്നുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് അതിനകത്ത് വിശദമാക്കും. അതേപോലെ ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, ഇതെല്ലാം മനസ്സിലാക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് ആയില്യത്തിന് തീർത്ഥാടന യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ഏതൊരു മനുഷ്യനും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കുന്ന പുണ്യ ക്ഷേത്ര സങ്കേതമാണ്. ഇവിടെ കർക്കിടക വാവ് ബലി ഇട്ട് കഴിയുമ്പോൾ വാവ് നടക്കുന്നത് നാലാം തീയതിയാണ്. വാവ് ബലി നടത്തേണ്ടത് മൂന്നാം തീയതി അല്ല. കാരണം വൈകിട്ട് നാല് പതിനഞ്ചിനാണ് ശനിയാഴ്ച വാവ് ആരംഭിക്കുകയുള്ളൂ. അതിനുശേഷം ഞായറാഴ്ച വൈകിട്ട് അഞ്ച് പതിനഞ്ച് വരെ വാവുണ്ടാകും. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും വരേണ്ടത് നാലാം തീയതിയാണ്. അത് മൂന്നാം തീയതി ഒരിക്കലെടുക്കുക, നാലാം തീയതി ബലിയിടുക. ബലിയിട്ടതിന് ശേഷം നിങ്ങൾക്ക് പ്രണവമലയിൽ പൂർണ്ണ പ്രദക്ഷിണം നടത്താവുന്ന, കേരളത്തിൽ പൂർണ്ണ പ്രദക്ഷിണം നടത്താവുന്ന സമ്പൂർണ്ണ പൂജകൾ നടത്തപ്പെടുന്ന ഏക മഹാദേവ ക്ഷേത്രം. ആ തിരുസന്നിധിയിലെത്തിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പേരിൽ ധാര, കൂളോഷ്മാഞ്ജലി, പിൻവിളക്ക്, വെള്ളം നിവേദ്യം എന്നിവ നടത്താം. അതോടൊപ്പം തന്നെ മരിച്ചുപോയ പിതൃക്കൾക്ക് പിതൃനമസ്കാരം നടത്താം, വീട്ടുപേരിൽ കൂട്ടനമസ്കാരം നടത്താം. അതേപോലെ ദുർമരണപ്പെട്ട് മരിച്ചവരാണെങ്കിൽ അവർക്ക് തിലഹവനം നടത്താം. അങ്ങനെ ദുർമരണപ്പെട്ട് മരിച്ചുപോയ വീട്ടുകാരുണ്ടെങ്കിൽ അവരുടെ വീട്ടുപേരിൽ കൂട്ട തിലഹവനം നടത്താം. അതേപോലെ തന്നെ പിണ്ടം പുരട്ടിക്കൊണ്ടുള്ള ബലികർമ്മമാണ് ഇവിടെ ചെയ്യുന്നത്. അത് ഒരു പ്രാവശ്യം ബലിയിടുമ്പോൾ ഇടതുവശത്തും വലതുവശത്തും രണ്ട് ഇലകളിലാണ് പിണ്ടം പുരട്ടിക്കൊണ്ട് ഏഴ് തലമുറയ്ക്ക്, ഇടതുവശത്തുള്ളത് അച്ഛൻ വഴിയുള്ള ഏഴ് തലമുറയ്ക്കും വലതുവശത്തുള്ള അമ്മ വഴിക്കുള്ള ഏഴ് തലമുറയ്ക്കും. അപ്പോൾ കൃത്യമായിട്ട് എന്ത് ചെയ്താലും അതിനെല്ലാം റിസൾട്ട് ലഭിക്കണം എന്നാഗ്രഹിക്കുന്നവർ എപ്പോഴും മനസ്സിലാക്കുക, കർക്കിടക വാവ് ബലി എന്ന് പറഞ്ഞാൽ സർവാണി ബലിയാണ്. സർവവാണി ബലി എന്ന് പറഞ്ഞാൽ പിച്ചക്കാർക്കെന്നാണ് പറയുന്നത്, അല്ലാതെ അഖില ബലിയൊന്നുമല്ല. അത് ചിലരെ പറ്റിക്കാനുണ്ടാക്കിയ സൂത്രമാണ്. അപ്പോൾ ദേവന്മാരുടെ രാത്രി ആരംഭിക്കുമ്പോൾ ആദ്യത്തെ മാസം, അതുകൊണ്ടാണ് ഈ ബലിക്ക് ഇത്ര പ്രാധാന്യം വരുന്നത്. കൃത്യമായിട്ട് ശ്രാദ്ധ ബലി അത് നമ്മുടെ മരണം വരെ ചെയ്യണം. അല്ലാതെ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ നമ്മൾ നല്ലപോലെ നോക്കി മരിച്ചു കഴിയുമ്പോൾ അതിൻ്റെ അതൊന്നും ആവശ്യമില്ല എന്നൊക്കെ പറയുന്നത് നിങ്ങളെ പറ്റിക്കലാണ്. ഇത് തന്നെ ചിലർ പറയും ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, വേറെ മനുഷ്യനായി ജനിച്ച് മരിച്ച മനുഷ്യൻ ദൈവമായിട്ട് ഒരുപാട് ഉത്ബോധനം നടത്തി എന്ന് പറയുമ്പോൾ അതൊക്കെ മനസ്സിലാക്കുക. അതെല്ലാം നമുക്ക് ശരിക്കുള്ള ആചാരങ്ങളൊക്കെ വഴി തെറ്റിച്ചു. നമുക്ക് ശ്രാദ്ധബലി പ്രായശ്ചിത്തം ചെയ്താൽ പോലും ഒരാളുടെ ജീവിതത്തിലേക്ക് തിരിച്ചെത്തിക്കാൻ സാധിക്കും. അതും അന്ധവിശ്വാസമാണ്, അനാചാരമാണ്, മണ്ടത്തരമാണ്, കൂടോത്രമാണെന്ന് പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പം നിങ്ങൾ അറിയുക, നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഒരു ഏലസ് വാങ്ങി ധരിക്കാം. ഏലസ് ധരിച്ച് അതിൻ്റെ വഴിപാട് ചെയ്ത് കൃത്യമായിട്ട് മുന്നോട്ട് പോയി ഒന്നര വർഷം വരെ ഏലസിലൂടെ തന്നെ ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. പേശിയുടെ പുണ്യവും പ്രാധാന്യവും തിരിച്ചറിയുക. അതോടൊപ്പം തന്നെ എല്ലാവരും ക്ഷേത്രാങ്കണത്തിലേക്ക് എത്തിപ്പെടുക. അപ്പോൾ നമുക്ക് വാവുബലി ഇട്ടതിന് ശേഷം ക്ഷേത്ര ദർശനം നടത്താൻ യാതൊരു പ്രശ്നമില്ല. മണ്ടത്തരവും അന്ധവിശ്വാസമൊക്കെ നമ്മൾ നിരാകരിക്കുക. യഥാർത്ഥത്തിലുള്ള വിശ്വാസ പ്രമാണങ്ങളിൽ നമുക്ക് മഹർഷിമാർ സംഭാവന നൽകിയ ഈ മഹാശാസ്ത്രത്തിൻ്റെ പിന്നാലെ തന്നെ ഏതൊരാൾക്കും കടന്നു വരാൻ സാധിക്കും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ക്ഷേത്രത്തിൽ വന്ന് ദർശനം നടത്തിയ ഒരു ക്രിസ്ത്യാനി യുവാവിൻ്റെ ഒരു വോയിസ് കൂടി ഇതിനകത്ത് ഇടുന്നുണ്ട്. കാരണം അദ്ദേഹം ഇപ്പോൾ ഇപ്പോൾ ഇത്രയും വലിയ ദുരന്തമൊക്കെ നടന്നു, പക്ഷേ അദ്ദേഹം പറയും നമ്മളിപ്പോൾ മരണ വീട്ടിലുള്ളവർ മറ്റുള്ളവർ ഭക്ഷണം കഴിക്കുന്നില്ലേ, അതേപോലെ തന്നെയാണ് നിലനിൽപ്പും അതേപോലെ തന്നെ നാശവും പ്രകൃതിയുടെ തത്വം തന്നെയാണെന്നുള്ള ഒരു സത്യം തിരിച്ചറിയുക. ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ചാൽ ഇനിയുള്ള കാലത്താണെങ്കിലും ഏതൊരാൾക്കും നല്ല രീതിയിൽ ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കുമെന്ന യാഥാർത്ഥ്യം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം.
സുഭാഷ് സാറേ, ഞാൻ കഴിഞ്ഞ ദിവസം പേരമംഗലത്തുണ്ടായിരുന്നു. തലേ ദിവസം എല്ലാം പൂജകളെല്ലാം ചെയ്തു, പിറ്റേ ദിവസവും പൂജകളെല്ലാം ചെയ്തു. വളരെ സന്തോഷത്തോടെ ഞാൻ തിരിച്ചു വന്നു.
വളരെ ഒരു നല്ല പോസിറ്റീവായിട്ടുള്ള ഫീലിംഗാണ്. വളരെ സന്തോഷമായിട്ടും സമാധാനമായിട്ടിരിക്കുന്നു. അതൊരു പ്രത്യേക അനുഭവമായിപ്പോയി. എനിക്കവിടെ ഒരു ദിവസം തങ്ങി പൂജകളെല്ലാം ചെയ്ത് പിറ്റേ ദിവസവും പൂജകളെല്ലാം ചെയ്ത് വരാൻ എല്ലാം വലിയൊരു ഭാഗ്യമായിപ്പോയി. ഭദ്രകാളി അമ്മയ്ക്കും ശനീശ്വരനും വീരഭദ്രസ്വാമിക്കും ഹനുമാൻ സ്വാമിക്കും മഹാഗണപതിക്കും ശക്തി ഗണപതിക്കും നവനീത ഗണപതിക്കും എല്ലാം ഞാൻ ഹോമം ചെയ്തു. വളരെ ഹാപ്പിയായിട്ട് ഞാൻ തിരിച്ചു പോന്നു. സുനിത ചേച്ചിയെല്ലാം നന്നായിട്ടത് കൺട്രോൾ ചെയ്യുകയും എല്ലാം ചെയ്തു തന്നു, എല്ലാ ഹെൽപ്പും ചെയ്തു തന്നു. നമ്മുടെ അവിടുത്തെ പൂജാരിമാരൊക്കെ വളരെ വളരെ സ്നേഹത്തോടെ എല്ലാ കാര്യങ്ങളും വളരെ ആത്മാർത്ഥവും വളരെ എന്നാ പറയുക, എത്ര ആത്മാർത്ഥവും അത്ര നിഷ്ഠയോടുകൂടിയൊക്കെ ചെയ്യുന്നത് കണ്ടപ്പം ആദ്യമായിട്ടാണ് കൂടെ ഈ അവിടെ നിന്ന് ഇരുന്ന് ഒന്ന് നിന്ന് നേരിട്ട് നിന്ന് പൂജ ചെയ്യാൻ പറ്റിയത് ഇപ്പോഴാണ്. അതൊരു ഭയങ്കര അനുഭവമായിപ്പോയി. അതൊരു വലിയ അനുഭവമാണ് ഈ ഹോമം. അത് ശരിക്കും ഭാവിയിലേക്ക് ഒത്തിരി പ്രയോജനം ചെയ്യുമെന്നും ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുമെന്നും എനിക്ക് നല്ല വിശ്വാസമുണ്ട്. അങ്ങനെ ഞാൻ സന്തോഷമായിട്ടിരിക്കുന്നു കേട്ടോ സാറേ.